ആ ബാ ബാ ബാ. ആ പനിയാണോ തലവേദനയാണോ?
അല്ല, ഇത് ദന്താശുപത്രിയല്ലേ?
ആ ദന്താശുപത്രിയാണല്ലോ. പല്ലിനും പല്ലുവേദനയും തലവേദനയൊക്കെ വരുമല്ലേ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
ഡോക്ടറെ, ഇന്നലെ രാത്രി മുതൽ പല്ലുവേദന സഹിക്കാൻ വയ്യ.
ആ ആ വാതർക്ക് വാതർക്ക്.
അയ്യോ ഡോക്ടറെ, എനിക്കല്ല, കുഞ്ഞിനാ.
പിന്നെ ആ കൊച്ചിനായിരുന്നോ? അപ്പം തള്ളയുടെ പല്ല് ഞാൻ പറിച്ചേനല്ലേ.
ആ,
എന്തോ പറ്റി കൊച്ചിനെന്തോ പറ്റി?
വാ നിറയെ പുഴുവാ ഡോക്ടറെ.
ഓഹോ, പുഴു നോക്കട്ടെ നോക്കട്ടെ. ശ്ശെ, ഇത് ഞാനിപ്പോൾ ഈ പുഴുവും പല്ലും തമ്മിൽ എങ്ങനെ തിരിച്ചറിയും?
അനങ്ങുന്നത് പുഴു, അനങ്ങാത്ത പല്ല്.
ആ ഓക്കെ ഓക്കെ. അപ്പം പുഴുവും പല്ലും സമത്തിനുണ്ട്. അപ്പം മൊത്തത്തിൽ ഒന്ന് ക്ലീൻ ചെയ്യേണ്ടി വരും. മുട്ടായി കൊടുപ്പാണ് പ്രശ്നം. മുട്ടായി കൊടുപ്പിച്ച് കുറയ്ക്കണം കേട്ടല്ലേ. ഇപ്പം ഞാനൊരു കാര്യം ചെയ്യാം, ഈ പുഴുവിനെ എല്ലാം കൂടെ പിടിച്ച് ഞാനൊരു കുപ്പിയിലാക്കി തരാം. അതിന് മുട്ടായി കൊടുത്തു, അത് മുട്ടായി തിന്നും, പിന്നെ ഈ വായി കയറുന്ന ശല്യം ഉണ്ടാകത്തില്ല കേട്ടല്ലേ.
ഈ അണ്ടിപ്പരിപ്പിനും കടിയുള്ളൊന്നുമില്ല.
എന്തുവാ? അയ്യോ, നീ ഇതെവിടെ നിന്ന് എടുത്ത്?
ദാ ഇവിടുന്ന്.
ഷോ, അതാരാണ്ടാ പല്ല് പറിച്ചു വെച്ച്? നീ ഇതിനാ എടുക്കാൻ പോയേ?
ഏയ് അതൊന്നും കുഴപ്പമില്ല, ഇത് സർവ്വസാധാരണ, എനിക്കും ഇങ്ങനെ സംഭവിക്കാറുണ്ട്.
ഡോക്ടർ, ഇവിടെ നേരത്തെ വേറൊരു ഡോക്ടർ ആയിരുന്നല്ലേ ഇരുന്നേ? ആ ഡോക്ടർ എന്തിയേ?
ആ വേറെ ഡോക്ടർ ഉണ്ടായിരുന്നു, ഞാൻ ഇന്ന് മുതൽ ചാർജ് എടുത്തതാണ്. ആ ഡോക്ടറെ അറിയാമോ?
നല്ലൊരു ഡോക്ടറായിരുന്നു. ആ ഡോക്ടർ ഒന്ന് കാണുമെന്ന് വെച്ചാൽ ഞാൻ വന്നത്.
ആ നല്ല ഡോക്ടറാ എന്ന് വിചാരിച്ചാൽ ഞാനും വന്നേ. ഓരോരുത്തരുടെ ഓരോ സമയദോഷേ.
ഏ, നിങ്ങളൊരു ഡോക്ടറല്ലേ, പിന്നെ എന്തിനാ ആ ഡോക്ടറെ കാണാൻ വന്നത്?
അല്ല പിന്നെ
ഏ, എന്ത് പന്തികേടുണ്ടല്ലോ, ഇയാള് ഡോക്ടറല്ലേ? ഒരു സംശയം എനിക്ക്. സത്യം പറ, നിങ്ങൾ ഡോക്ടറാണോ? ഞാൻ ഇപ്പൊ പോലീസിനെ വിളിക്കും.
അയ്യോ എൻ്റെ പൊന്നു ഞങ്ങളെ ചതിക്കല്ലേ. ഞാൻ ഇതുപോലെ പല്ല് പറിക്കാൻ വേണ്ടി ഞാനിങ്ങോട്ട് വന്നതാ. ആ പുല്ലൻ പല്ലി കയറി പിടിച്ച് വേദന സഹിക്കാൻ വയ്യ, ഞാനൊരു ചവിട്ടും ചവിട്ടി അങ്ങനെ ബോധം കേട്ട് അവിടെ കിടന്ന് അങ്ങനെ ഞാൻ ആ കട്ടിൻ്റെ കീഴിലാക്കി വെച്ചേക്കുവാ. പിന്നെ ഓരോ പേഷ്യൻ്റ് വരും, ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണ്ടേ. പിന്നെ ഞാൻ ഈ കുന്തം എടുത്ത് കരുത്തിയിട്ട് ഇതും പിടിച്ചോണ്ട് ഓരോരുത്തരെ ഞാൻ ചികിത്സിച്ചുകൊണ്ടിരിക്കുക അവിടെ. ഇനി എല്ലാവരും കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് ഇറങ്ങിപ്പോയി അവിടെ.
വന്നപ്പോ തൊട്ട് നിങ്ങളെ എനിക്ക് ഡൗട്ട് തോന്നിയതാ. ഏതെങ്കിലും ഡോ- ദന്ത ഡോക്ടർമാർ ഇത് കരുതി തൂക്കിയിട്ടുണ്ട് നടക്കുവോ?
ഞാൻ അറിഞ്ഞോ ഒരു ചവിട്ടിന് ഇങ്ങനെ ബോധം കെട്ട് വീഴുമെന്ന്. അങ്ങനെ ബോധം തെളിയുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും എനിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് പോയാൽ മതിയായിരുന്നു.
It's the motherfucking D O double G.